ഈ പ്രാർത്ഥന നടത്തുന്നത്, ആമേൻ സ്തോത്രം, ആമേൻ, യഹൂദ മതത്തിലുള്ള പരിച്ഛേദനയ്ക്ക് പകരമോ അല്ലെങ്കിൽ ആമേൻ പെന്തക്കോസ് അല്ലെങ്കിൽ നമ്മളെ പോലെ വേർപെട്ട സമൂഹം ആചരിക്കുന്ന ആമേൻ സ്തോത്രം ആമേൻ സ്നാനത്തിന് പകരമോ ഉള്ള ഒരു ചടങ്ങ് അല്ല. സ്തോത്രം. ആമേൻ. കത്തോലിക്കര് പോലെയുള്ള സഭകൾ നടത്തുന്ന ആമേൻ സ്വാമേൻ മാമോദീസായുണ്ട്. അതെന്തിനാണെന്നറിയാമോ? ഈ മാമോദീസ എന്ന് പറയുന്നത് എന്തിനാ? ആമേൻ ആ മാമോദീസ മുക്കി അവർ അവരെ ആ കുഞ്ഞിനെ എവിടെ ചേർക്കുന്നു? അവരുടെ സംഘടനയിലേക്ക്, കത്തോലിക്ക സഭയിലേക്കോ യാക്കോബ സഭയിലേക്കോ അവരുടെ സഭയിലേക്ക് ചേർക്കുന്നു. സ്തോത്രം. പക്ഷെ നമ്മളെ ആമേൻ ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് അങ്ങനെ നമ്മുടെ സഭയിലേക്ക് ചേർക്കുന്ന ഒരു പരിപാടി അല്ല. ഈ കുഞ്ഞു വളർന്നു വന്ന് ആ കുഞ്ഞിന് തിരിച്ചറിവായി കഴിയുമ്പോൾ ഈ വചനം സത്യമെന്നും ആമേൻ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കണമെന്നും തോന്നിയിട്ട് ആ കുഞ്ഞ് എന്നാണോ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുന്നത് അന്ന് മാത്രമേ ആ കുഞ്ഞ് എന്തായി മാറുകയുള്ളൂ? ഒരു ദൈവ പൈതലായിട്ട് മാറുകയുള്ളൂ. പിന്നെ ഒരു സാധ്യതയുണ്ട്, ഒരു ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചത് കൊണ്ട് നമ്മുടെ തലമുറ നിശ്ചയമായും അങ്ങനെ വരാനൊരു സാധ്യതയുണ്ട്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ ആമേൻ സ്തോത്രം പ്രാർത്ഥിക്കുന്നവരുടെ ആമേൻ സ്തോത്രം തലമുറ ആമേൻ അങ്ങനെ വരുമെന്ന് ദൈവവചനത്തിൽ എന്തുണ്ട്? വാഗ്ദത്തമുണ്ട്. സ്തോത്രം. ആമേൻ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്നതാണ്, പിന്നെയും പിന്നെ ആവർത്തിക്കുന്നത് ആമേൻ ആദ്യം കേട്ടവർക്ക് വിരസത വരുമെങ്കിലും ആമേൻ സ്തോത്രം വചനം പറയുന്നത് എന്താണെന്നറിയാമോ? ആമേൻ സ്തോത്രം നിന്റെ മേലുള്ള എന്റെ വചനവും നിന്റെ മേലുള്ള എന്റെ ആത്മാവും നിന്റെ സന്തതിയുടെ മേൽ നിന്നും നിന്റെ സന്തതിയുടെ സന്തതിയുടെ മേൽ നിന്നും എന്തെങ്കില്ല ഒരു നാളും ആമേൻ നീങ്ങിപ്പോകയില്ല. സ്തോത്രം. ആമേൻ. ആ വാഗ്ദത്തമുള്ളത് കൊണ്ട് നമുക്ക് നിശ്ചയമായും പറയാം, നമ്മുടെ തലമുറ ആമേൻ സ്തോത്രം ഇന്നല്ലെങ്കിൽ നാളെ ആമേൻ ഈ രക്ഷാനുഭവത്തിൽ വന്ന് ക്രിസ്തുവിനെ നാഥൻ രക്ഷകനുമായി സ്വീകരിപ്പാനിടയായിത്തീരും. ആമേൻ സ്തോത്രം. അപ്പൊ ഞാന് ആമേൻ സ്തോത്രം ഒറ്റവാക്കി പറഞ്ഞത് ആമേൻ സ്തോത്രം എന്തല്ല, ആമേൻ നമ്മുടെ ക്രിസ്തീയ സമൂഹത്തിന്റെ ഒരു ആചാരമല്ല നമ്മളിപ്പോ ഇവിടെ ചെയ്യാൻ പോകുന്നത്. സ്തോത്രം. ആമേൻ. നമുക്ക് അങ്ങനെ ഒരു ആചാരം ഇല്ല, ഒരു ആചാരം നമുക്കില്ല. പിന്നെ എന്താണ് സ്തോത്രം? അത് നമ്മൾ മനസ്സിലാക്കണം. ആമേൻ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് നമുക്കൊരു വാക്യം വായിക്കാം. മത്തായി സുവിശേഷം ആമേൻ 19-ാം അധ്യായം ആമേൻ സ്തോത്രം അതിന്റെ ആമേൻ 13 മുതലുള്ള വാക്യം വായിക്കുമ്പോൾ ആമേൻ സ്തോത്രം ആമേൻ യേശുവിന്റെ ആമേൻ ഐഹിക ജീവിത കാലത്ത് ആമേൻ സ്തോത്രം യേശുവിന്റെ അടുക്കൽ ആമേൻ ചില മാതാപിതാക്കൾ ആമേൻ സ്തോത്രം ആമേൻ അവരുടെ ആമേൻ കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നതായിട്ട് നമ്മൾ കാണും. നമുക്ക് ആ ഭാഗം കിട്ടിയെങ്കിൽ ഒന്ന് വായിക്കാം.
അവൻ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
അവൻ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ എന്ത് ചില മാതാപിതാക്കൾ ശിശുക്കളെ അവന്റെ അടുക്കൽ കൊണ്ടുവന്നു.
കൊണ്ടുവന്നു.
ബാക്കി.
ശിഷ്യന്മാർ അവരെ വിലക്കി.
ശിഷ്യന്മാർ അവരെ വിലക്കി.
വിലക്കി.
ഇപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെയാ. ഇപ്പൊ ഞാൻ ആദ്യം എന്താ പറഞ്ഞേ? ആമേൻ സ്തോത്രം. ആമേൻ. ഈ പ്രാർത്ഥന കൊണ്ട് ഇവരെ നമ്മൾ ക്രിസ്ത്യാനിയാക്കി മാറ്റുന്നില്ല, ഇതല്ലേ ഞാൻ പറഞ്ഞേ. ഇതുപോലെ ശിഷ്യന്മാർ എന്ത് പറഞ്ഞു? അവരെ വിലക്കി. ബാക്കി.
യേശുവോ ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ,
യേശുവോ കണ്ടോ, ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ വിടുവിൻ,
അവരെ തടുക്കരുത്,
അവരെ തടുക്കരുത്.
സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്ന് പറഞ്ഞു.
ആമേൻ. സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതല്ലോ എന്ന് പറഞ്ഞു.
പറഞ്ഞു.
സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. അത് രണ്ട് കാര്യമുണ്ട്. ആമേൻ സ്തോത്രം. ആമേൻ. ഈ കുഞ്ഞ് ആമേൻ ഇപ്പം എന്തിനു അവകാശിയാണ്? സ്വർഗരാജ്യത്തിന് അവകാശിയാണ് എന്ന് പറഞ്ഞതിന്റെ അർത്ഥം മനസ്സിലായോ നിങ്ങൾക്ക്? ആമേൻ. അത് തിരിച്ചറിവ് പ്രായമായിട്ടില്ല. ആ സമയത്ത് ആ കുഞ്ഞ് എന്തിന് അവകാശിയാണ്? സ്വർഗരാജ്യത്തിന്. അതൊരു അർത്ഥം ഉണ്ടായിരുന്നു. സ്തോത്രം. മറ്റൊരു കാര്യം, ആമേൻ, ശിശുക്കൾ എന്റെ അടുക്കൽ വരുവാൻ ആമേൻ വിടുവിൻ. ആമേൻ. നിങ്ങൾ എന്ത് ചെയ്യരുത്? അതിനെ തടയരുത്. സ്തോത്രം. അപ്പൊ ഈ പ്രിയ മാതാപിതാക്കള് ആമേൻ സ്തോത്രം, ആമേൻ പ്രിയ ആമേൻ ജോൺ ബ്രദറും ആമേൻ ആമേൻ ആൻ സിസ്റ്ററും ആമേൻ നമ്മുടെ സഭയോട് പറഞ്ഞു, ആമേൻ ഞങ്ങളുടെ കുഞ്ഞിനു വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ വന്ന് ആ കുഞ്ഞിനെ പ്രതിഷ്ഠിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. ആമേൻ സ്തോത്രം. ആമേൻ. അങ്ങനെ ഈ മാതാപിതാക്കൾ ദൈവസന്നിധിയിലേക്ക് ഈ കുഞ്ഞിനെ കൊണ്ടുവന്ന് നമ്മളോട് ആവശ്യപ്പെട്ടത് കൊണ്ട് വചനപ്രകാരം ആമേൻ സ്തോത്രം നമ്മൾ അവരെ തടയാൻ പാടില്ല. ആമേൻ. മനസ്സിലായോ? ആമേൻ. നമ്മൾ ഈ കുഞ്ഞിനു വേണ്ടി എന്ത് ചെയ്യണം? ആമേൻ പ്രാർത്ഥിച്ച് കുഞ്ഞിനെ അനുഗ്രഹിക്കണം. ആമേൻ സ്തോത്രം. അത് ദൈവവചനത്തിലെ ഒരു വ്യവസ്ഥയാണ്. ആമേൻ സ്തോത്രം. അതുകൊണ്ടാണ് ആമേൻ ഇങ്ങനെ ഒരു ശിശുപ്രതിഷ്ഠ ആമേൻ സ്തോത്രം എന്ന ഒരു ചടങ്ങ് ആമേൻ വേർപെട്ട സമൂഹത്തിൽ പെന്തക്കോസ്ത് സമൂഹത്തിൽ ഉള്ളതെന്ന് നമ്മൾ ഗ്രഹിച്ചിരിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആമേൻ. ഇപ്പൊ ഏതെങ്കിലും ഒരു കുഞ്ഞിനെ അങ്ങനെ പ്രാർത്ഥിച്ചില്ല എന്ന് വിചാരിച്ച് ആമേൻ സ്തോത്രം നമുക്ക് അവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. ആമേൻ. പക്ഷേ ഞാൻ പറഞ്ഞത് ഇതൊരു എന്തല്ല, ഇതൊരു ഉപദേശം അല്ല, അടിസ്ഥാന ഉപദേശത്തിൽപ്പെട്ട കാര്യമല്ല. ആമേൻ. പക്ഷേ ഒരു മാതാപിതാക്കൾ സഭയോട് ഒരു കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കണം, എന്റെ മകന് വേണ്ടി, മകൾക്ക് വേണ്ടി, എന്റെ കുഞ്ഞു പൈതലിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ സഭ എന്ത് ചെയ്യണം? ആമേൻ. ദൈവവചനം പറയുന്നു, ശിശുക്കൾ എന്റെ അടുക്കൽ വരുവാൻ ആമേൻ വിടുവിൻ, അവരെ തടയരുത്. ആമേൻ സ്തോത്രം. നമ്മൾ അവർക്ക് വേണ്ടി, ആ കുഞ്ഞിനു വേണ്ടി നമ്മൾ നിശ്ചയമായും പ്രാർത്ഥിക്കണം. മനസ്സിലായോ? ആമേൻ സ്തോത്രം. അതുകൊണ്ടാണ് ആമേൻ സ്തോത്രം ഹല്ലേലൂയ നമ്മൾ എന്ത് ചെയ്യുന്നത്? ആമേൻ ഇപ്രകാരം ഒന്നിച്ചു വന്ന് ഈ കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആമേൻ. നമ്മള് ദൈവവചനം പഠിക്കുമ്പോൾ മക്കളെന്ന് പറയുന്നത് യഹോവ തരുന്ന ദാനമെന്നാണ് യഹൂദന്മാർ വിശ്വസിച്ചിരുന്നത്. ആമേൻ. നമുക്കും അത് വിശ്വസിക്കാം. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. രണ്ട് കാര്യത്തിന് വേണ്ടി നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കാൻ പോവുക. ഒന്ന്, ആമേൻ, ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. സ്തോത്രം. എന്തിനു വേണ്ടി പ്രാർത്ഥിക്കണം? ആമേൻ, വചനത്തിൽ കാണുന്ന പോലെ ഈ കുഞ്ഞ് ആമേൻ വളർന്നു വരുമ്പോൾ ആമേൻ സ്തോത്രം എന്ത് ചെയ്യണം? പ്രായത്തിലും ആമേൻ പ്രായത്തിലും ആമേൻ ജ്ഞാനത്തിലും ആമേൻ സ്തോത്രം എന്ത് ചെയ്യണം? ആമേൻ പൂർണ്ണത പ്രാപിച്ച് പ്രാപിച്ച് വളർന്നു വരണം. സ്തോത്രം. ആമേൻ. വളർന്നു വരുമ്പോൾ ആമേൻ സ്തോത്രം ഇവൻ ക്രിസ്തുവിനെ അറിയുവാനിടയായി തീരണം. ആമേൻ സ്തോത്രം. ചില ദൈവിക ആലോചനകൾ സ്തോത്രം ആമേൻ ഇവന്റെ ഭാവി ആമേൻ എന്തെന്ന് നമുക്ക് വെളിപ്പെടുത്താനിടയാകണം.
വെളിപ്പെടുവാനുള്ള പ്രകാശവും നിന്റെ ജനമായ ഇസ്രായേലിന്റെ മഹത്വവുമായി നീ സകല ജാതികളുടെയും മുമ്പിൽ ഒരുക്കിയിരിക്കുന്ന നിന്റെ രക്ഷയെ എന്റെ കണ്ണ് കണ്ടുവല്ലോ എന്ന് പറഞ്ഞു.
ആമേൻ. ഈ കുഞ്ഞു പൈതലിനെ കരത്തിലെടുത്തിട്ട് ആമേൻ സ്തോത്രം വൃദ്ധനായ മനുഷ്യൻ എന്ത് പറഞ്ഞു? ആമേൻ ഈ പൈതൽ, ഈ കുഞ്ഞു പൈതൽ ആമേൻ സ്തോത്രം എന്തിനായി തീരും, എന്തായി തീരും? ആമേൻ സ്തോത്രം. ഈ കുഞ്ഞിനെ കുറിച്ചുള്ള ആലോചന ആമേൻ സ്തോത്രം ഈ വൃദ്ധനായ ദൈവിക മനുഷ്യൻ ആമേൻ സ്തോത്രം പ്രവചിച്ച് പറഞ്ഞു. മനസ്സിലായോ? ആമേൻ സ്തോത്രം. ആമേൻ. നമ്മൾ രണ്ട് കാര്യം ആമേൻ ഞാൻ പറഞ്ഞു. ഒന്ന്, നമ്മൾ ഈ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ട്, ആമേൻ ഈ കുഞ്ഞെന്തായി തീരും? ആമേൻ സ്തോത്രം. ഈ കുഞ്ഞിനെ കുറിച്ചുള്ള ദൈവിക ആലോചന എന്ത് എന്ന് ആമേൻ സ്തോത്രം അറിയിക്കാൻ ആമേൻ സ്തോത്രം നമുക്ക് ഇന്നിടയാകണം. സ്തോത്രം. ആമേൻ. ഈ പ്രതിഷ്ഠ എന്ന് പറയുന്നത് ആമേൻ രണ്ട് കാര്യം അതിനകത്തുണ്ട്. ആമേൻ. ഒന്ന്, ഈ കുഞ്ഞിന് വേണ്ടി മാതാപിതാക്കൾ ആവശ്യപ്പെട്ടു, നമ്മൾ സഭയായി വന്ന് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ആമേൻ, നല്ലത്, സ്തോത്രം. പക്ഷേ ആമേൻ ഈ പൈതലിനെ കുറിച്ചുള്ള ആമേൻ സ്തോത്രം ദൈവിക ഉദ്ദേശം എന്ത്, ആമേൻ ദൈവിക പദ്ധതി എന്ത്, ആമേൻ സ്തോത്രം എന്ന് പറയാൻ ദൈവസഭയ്ക്ക് പറ്റണം. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ഒരാലോചന പറയാൻ ആമേൻ നമുക്ക് പറ്റണം. സ്തോത്രം, ഹല്ലേലൂയ. മാതാപിതാക്കൾക്ക് പല ആമേൻ ചിന്തയുണ്ടാകും. സ്തോത്രം, ആമേൻ സ്തോത്രം. ആമേൻ ഈ കുഞ്ഞിനെ ആമേൻ സ്തോത്രം ആമേൻ നല്ല രീതിയിൽ വളർത്തി ആമേൻ ഏതൊക്കെ തുറയിൽ കൊണ്ടുപോകണം, എന്താക്കി മാറ്റണം, ആമേൻ സ്തോത്രം എന്താക്കി തീർക്കണമെന്ന് ആമേൻ തീർച്ചയായും മാതാപിതാക്കൾക്ക് എന്തുണ്ടാകും? ആമേൻ ഒരു പ്ലാൻ ഉണ്ടാകും. സ്തോത്രം. ആമേൻ ചിലർക്ക് സ്പോർട്സുകാരനാക്കണമെന്നോ, ആമേൻ ചിലർക്ക് ആമേൻ ഡോക്ടറാക്കണമെന്നോ എഞ്ചിനീയർ ആക്കണം, എന്തെങ്കിലും ആയിക്കോട്ടെ. സ്തോത്രം. അവരുടെ മനസ്സിൽ ഒരു പ്ലാൻ ഉണ്ടാകും. സ്തോത്രം. പക്ഷേ ആമേൻ ദൈവിക ഉദ്ദേശം എന്തെന്ന് വെളിപ്പെടുത്താൻ ആമേൻ സ്തോത്രം നമുക്ക് സാധിക്കണം. ആമേൻ സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി ആമേൻ സ്തോത്രം പ്രാർത്ഥിച്ചപ്പോൾ ദൈവം തന്ന ഒരു വചനം വായിച്ചിട്ട് നമുക്ക് ഈ കുഞ്ഞിന് വേണ്ടി ആമേൻ പ്രാർത്ഥിക്കാം. എഫേസ്യ ലേഖനം ആമേൻ സ്തോത്രം ആമേൻ 2-ാം അധ്യായം 6-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആമേൻ ഈ കുഞ്ഞിനെ കുറിച്ച് ഒരു ആലോചന ലഭിക്കുന്നെങ്കിൽ നിശ്ചയമായും ഇന്ന് പറയണം. സ്തോത്രം. ആമേൻ. കാരണം ഈ കുഞ്ഞിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? ആമേൻ പ്രാർത്ഥിക്കണം. ആമേൻ. രണ്ട് സ്തോത്രം, ഈ കുഞ്ഞിനെ കുറിച്ച് ആമേൻ ദൈവിക ആലോചന എന്ത്, ആമേൻ ദൈവത്തിന്റെ പദ്ധതി എന്ത്, പ്ലാൻ എന്ത് എന്ന് വെളിപ്പെടുത്താൻ ആമേൻ നമുക്ക് സാധിക്കണം. സ്തോത്രം, ഹല്ലേലൂയ. എഫേസ്യ ലേഖനം 2-ാം അധ്യായം 6-ാം വാക്യം.
ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന് ക്രിസ്തുയേശുവിൽ അവനോടുകൂടെ ഉയർത്തെഴുന്നേൽപ്പിച്ച് സ്വർഗത്തിൽ ഇരുത്തുകയും ചെയ്തു.
ആമേൻ സ്തോത്രം. ആ വാക്യം ഒന്നുകൂടെ വായിക്കാം.
ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള
ആമേൻ. ക്രിസ്തുയേശുവിൽ നമ്മെ കുറിച്ചുള്ള
വാത്സല്യത്തിൽ
വാത്സല്യത്തിൽ
തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ
ആമേൻ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ ആമേൻ കാണിക്കേണ്ടതിന്.
കാണിക്കേണ്ടതിന്.
നമ്മൾ അവിടെ നിർത്തുക. സ്തോത്രം. ആമേൻ. അവിടം വരെ ആദ്യം മുതലൊന്ന് വായിച്ചേ.
ക്രിസ്തുയേശുവിൽ നമ്മെക്കുറിച്ചുള്ള
ക്രിസ്തുയേശുവിൽ നമ്മെ കുറിച്ചുള്ള വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടതിന്.
വാത്സല്യത്തിൽ തന്റെ കൃപയുടെ അത്യന്ത ധനത്തെ വരും കാലങ്ങളിൽ കാണിക്കേണ്ടത്.
സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. വരും കാലങ്ങളിൽ ആമേൻ സ്തോത്രം ക്രിസ്തുവിന്റെ ആമേൻ വാത്സല്യത്തെയും ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ ചില വെളിപ്പാടുകളെയും ചില ധനങ്ങളെയും ആമേൻ സ്തോത്രം വെളിപ്പെടുത്തത്തക്കവണ്ണം ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ ദൈവം ഉപയോഗിക്കുന്ന ആമേൻ സ്തോത്രം ഒരു പൈതലായി ആമേൻ സ്തോത്രം ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന ആമേൻ ഈ പഞ്ച് പൈതൽ മാറുവാൻ ആമേൻ ദൈവത്തിന് ഹിതമുണ്ട്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ആമേൻ ഒരു കുടുംബത്തിൽ ആമേൻ സ്തോത്രം ഒരു വിശ്വാസ കുടുംബത്തിൽ ആമേൻ ക്രിസ്തുവിനെ ഹൃദയത്തിൽ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച ആമേൻ മാതാപിതാക്കളുടെ കൊച്ചുമകനായി ആമേൻ സ്തോത്രം കൊച്ചു പൈതലായി ആമേൻ ഈ കുഞ്ഞ് ജനിച്ചെങ്കിൽ ആമേൻ സ്തോത്രം ഹല്ലേലൂയ വരും കാലങ്ങളിൽ ആമേൻ ക്രിസ്തുവിന്റെ അത്യന്ത ധനത്തെ ആമേൻ സ്തോത്ര ദൈവത്തിന്റെ സ്നേഹവാത്സല്യത്തെ ആമേൻ വെളിപ്പെടുത്താനുള്ള ആമേൻ സ്തോത്രം ദൈവിക പദ്ധതിക്ക് വേണ്ടിയാണ് ആമേൻ സ്തോത്രം ഈ പൈതലിനെ ദൈവം വേർതിരിച്ചിരിക്കുന്നത്. ആമേൻ സ്തോത്രം ഹല്ലേലൂയ. നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. ആമേൻ ദൈവിക പദ്ധതി ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം. നമ്മുടെ ആമേൻ ദൈവവചന പ്രകാരം നമ്മൾ ഇന്ന് പ്രാർത്ഥിക്കുന്നത് ആമേൻ വരും കാലങ്ങളിൽ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം ഈ വിശ്വാസ ആമേൻ കുടുംബത്തിന്റെ ആമേൻ സ്തോത്രം അടുത്ത തലമുറയുടെ തലമുറ ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ ക്രിസ്തുവിന്റെ ആമേൻ മഹിമാധനത്തെ വെളിപ്പെടുത്തുന്ന ആമേൻ സ്തോത്രം ഹല്ലേലൂയ ഒരു പൈതലായി ആമേൻ സ്തോത്രം വരും ദിവസങ്ങളിൽ ആമേൻ സ്തോത്രം കാണപ്പെടുവാനിടയായി തീരണം. ആമേൻ സ്തോത്രം. ആമേൻ നമുക്ക് ആ വിഷയത്തിന് വേണ്ടി ആമേൻ പ്രാർത്ഥിക്കണം. നമ്മൾ ഞാൻ പറഞ്ഞത് ഈ കുഞ്ഞിന് വേണ്ടി നമ്മൾ ഇന്ന് എന്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നെന്നാണ്. രണ്ടാമത്തെ കാര്യം ആമേൻ സ്തോത്രം ആമേൻ ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത് ആമേൻ ഈ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം.
ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം ഹല്ലേലൂയ ആമേൻ സ്തോത്രം. ആമേൻ ഈ മാതാപിതാക്കൾ ഈ കുഞ്ഞിനെ ദൈവവചനം പഠിപ്പിച്ച് വളർത്താൻ ഇടവരണം.